നമഃ ശിവായ. narmadha ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്, നമുക്ക് ധാരാളം വാട്സപ്പ് ചോദ്യങ്ങൾ വരാറുണ്ട്, സംശയങ്ങൾ. അതിലൊരു സംശയമാണ് ഭദ്രകാളി പ്രീതിപ്പെടുത്തുവാൻ എന്തൊക്കെ ചെയ്യാം. നമുക്കറിയാം, കലിയുഗത്തിലെ ക്ഷിപ്രപ്രസാദിയായിട്ടുള്ള മൂർത്തികളാണ് ഭൈരവസ്വാമി, ഭദ്രകാളി, ഹനുമാൻ സ്വാമി, Narasimha മൂർത്തി ഒക്കെ. അപ്പോൾ ഈ എപ്പിസോഡിൽ ഭദ്രകാളി ഉപാസന, ഭദ്രകാളിയെ പ്രീതിപ്പെടുത്തുവാൻ, കാര്യങ്ങൾ നടക്കുവാൻ നമുക്കെന്താ ചെയ്യാൻ കഴിയുക? നമുക്കറിയാം, ഭക്തവത്സലയാണ് ഭദ്രകാളി. പ്രത്യേകിച്ച് കലിയുഗത്തിൽ വളരെ ശക്തിയോടെ നിൽക്കുന്ന മൂർത്തി കൂടിയാണ്. ഏറ്റവും കൂടുതൽ ഉപാസകരെ ഉപാസിക്കുന്ന മൂർത്തി കൂടിയാണ് ഭദ്രകാളി. ദക്ഷിണകാളിയായിട്ടും താന്ത്രിക ഉപാസകർ ഉപാസിക്കാറുണ്ട്. സാധാരണ ഉപാസകരാണെങ്കിൽ നോർമൽ മഹാകാളിയെ ഉപാസിക്കുന്നു. താന്ത്രിക രീതിയിലാണെങ്കിൽ താന്ത്രികളാണ് ദക്ഷിണകാളി, കാരണം അതിന് എനർജി കൂടുതലാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഗൃഹസ്ഥരായിട്ടാണെങ്കിലും ബാച്ചിലറായിട്ടായുള്ളവരാണെങ്കിലും ദക്ഷിണകാളിയെ ഉപാസിക്കരുത്. കാരണം അത് തന്ത്രിമാരുടെ കയ്യിൽ മാത്രമേ ഒതുങ്ങുള്ളൂ. അത് നമ്മൾ ദക്ഷിണകാളിയെ നമ്മൾ സാധാരണക്കാർ ഉപാസിച്ചാൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ മഹാകാളി ഭാവത്തിലുള്ളത് എങ്ങനെ നമുക്ക് പ്രസാദിപ്പിക്കാം, നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടത്തിത്തരും, അതിനുള്ള ചില ടിപ്സുകളാണ് ഞാൻ ഈ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ. നമുക്കറിയാം, ഭദ്രകാളിയുടെ ദിവസം എന്ന് പറഞ്ഞാൽ ശനിയാഴ്ചയാണ്. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് വെള്ളിയാഴ്ചയാണ് എന്നുള്ളതാണ്. പക്ഷേ ഭദ്രകാളിയുടെ ദിവസം എന്ന് പറഞ്ഞാൽ ശനിയാഴ്ചയാണ്.
ശനിയാഴ്ച 11-നും 12-നും ഇടയ്ക്കാണ് കാളിയുടെ പൂർണ്ണ എനർജി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ കാളിപ്രീതിക്ക് നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഇപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ ബ്ലോക്കാണെങ്കിൽ, നിങ്ങൾ ഏത് സോഴ്സിൽ പോകുന്നു അതൊക്കെ നടക്കാതിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യമാണ് നിങ്ങൾ ഫേസ് ചെയ്യുന്നതെങ്കിൽ നാരങ്ങാമാല 21 നാരങ്ങ കറുത്ത ചരടിൽ തുന്നി, 21 എന്ന് പറഞ്ഞാൽ 10 ലെഫ്റ്റ് സൈഡിലും 10 റൈറ്റ് സൈഡിലും മേരുവായിട്ട് ഒരു നാരങ്ങ, അങ്ങനെ വേണം നാരങ്ങാമാല നമ്മൾ ദേവിക്ക് കാൽക്കൽ വയ്ക്കുവാൻ. പക്ഷെ അങ്ങനെയല്ല വെക്കുന്നത്. ഒരു 21 നാരങ്ങ അതേപടി തുന്നി തുന്നി തുന്നിയാണ് സാധാരണ നമ്മൾ ദേവിക്ക് ചാർത്താറ്. പക്ഷെ അങ്ങനെയല്ല. ഇപ്പം നമ്മൾ ജപമാലയിലെ മേരുമണി 108 പ്ലസ് മേരുമണിയും കൂട്ടിയിട്ട് 109 മണി അല്ലേ? അങ്ങനെയാണ് മാലകൾ നമ്മൾ സമർപ്പിക്കാറ് ഇങ്ങനെയുള്ളത്. ഇപ്പോൾ ഹനുമാൻ സ്വാമിക്കാണെങ്കിൽ കടലമാല നമ്മൾ സമർപ്പിക്കുന്നു. അതെങ്ങനെയാണ്? 21 കടലകൾ അല്ലെങ്കിൽ 108 കടല പ്ലസ് മേരുമണി 109. അതേപോലെ 21 നാരങ്ങ നമ്മൾ മാലയായിട്ട് സമർപ്പിക്കുമ്പോൾ എപ്പോഴും ഒരു നാരങ്ങ, അതായത് 21-ാമത്തെ നാരങ്ങ മേരുവായിട്ട് വേണം നമ്മൾ ദേവി ആണെങ്കിലും ഭഗവാനെ ആണെങ്കിലും നമ്മൾ ചാർത്താറ്. ഞാൻ കണ്ടിട്ടുണ്ടോ 20 21 നാരങ്ങ ചുമ്മാ തുന്നി അങ്ങോട്ട് ഇടുകയാണ്. പക്ഷെ അങ്ങനെയല്ല റൈറ്റ് വേ. 10 ലെഫ്റ്റിലും 10 ലെഫ്റ്റിലും നടുക്ക് മേരു. അതായത് ഒരു ജപമാല എങ്ങനെയാണോ അതുപോലെ ആയിരിക്കണം നമ്മൾ മാല ഏത് ദേവിയെയാണോ ദേവനെയാണോ ചാർത്തുന്നത് അങ്ങനെ മേരു കണക്കിൽ വേണം നമ്മൾ സമർപ്പിക്കുവാൻ. എന്നാൽ മാത്രമേ അത് സമർപ്പണം, മാല നമ്മൾ സമർപ്പിക്കുന്നു എന്നുള്ള കൺസെപ്റ്റ്. ഇപ്പോൾ നമ്മൾ പൂമാലയൊക്കെ നമ്മൾ കൊടുക്കുമ്പോഴും അതിലൊരു ഗൊണ്ട എന്നുള്ള ഒരു കോൺസെപ്റ്റുണ്ട്. ഇപ്പോൾ ചാർത്തുമാലയാണെങ്കിലും. കാരണം ഏത് ദേവിക്ക് നമ്മൾ ഹാരം അണിയിക്കുന്നുവോ, ഇപ്പോൾ പുഷ്പമാണെങ്കിലും ഫലമാണെങ്കിലും അത് മാലയാക്കുമ്പോൾ അതിലൊരു മേരു കൺസെപ്റ്റ് വന്നിരിക്കണം. അല്ലാത്ത പക്ഷം അത് വെറും വിഫലമായ സമർപ്പണമായിരിക്കും. അപ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും നാരങ്ങാമാല പ്ലസ് അമ്മയ്ക്കിഷ്ടം ശർക്കരയാണ്. അതുകൊണ്ടാണ് എല്ലാ കാളി ദേവാലയങ്ങളിലും കടും പായസം, ശർക്കര പായസം ഒക്കെ നിവേദ്യമായിട്ട് സമർപ്പിക്കുന്നത്. ശർക്കരയാണ് അമ്മയ്ക്ക് പ്രിയം. അപ്പോൾ ശർക്കര കൊടുക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന ശർക്കര പായസം നമുക്കിപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ വഴിപാടായിട്ടാണ് നമ്മൾ ശർക്കര പായസം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക? അരിയും ശർക്കരയും കുരുമുളകും പഴം. അമ്മയ്ക്ക് കദളീഫലം വളരെ ഇഷ്ടമാണ്, ശർക്കര വളരെ ഇഷ്ടമാണ്, നാരങ്ങാമാല വളരെ ഇഷ്ടമാണ്, ചെമ്പരത്തി, ചെത്തി, ഈ 5 കൂട്ടം നമ്മൾ ദേവിയെ സമർപ്പിക്കുക എല്ലാ ശനിയാഴ്ചകളിലും. നിങ്ങൾക്കിതെല്ലാം സമർപ്പിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നാരങ്ങാമാല എല്ലാ ശനിയാഴ്ചയും നമ്മൾ സമർപ്പിക്കുക. ആദ്യം സമർപ്പിക്കുമ്പോൾ എല്ലാമായിട്ട് സമർപ്പിക്കുക. ഈ പറയുന്ന അരി, ശർക്കര, ഈ പറയുന്ന കുരുമുളക്, ചുക്ക്, നാരങ്ങാമാല, ചെത്തി അല്ലെങ്കിൽ ചെമ്പരത്തി, ഇവയെല്ലാം നമുക്ക് അമ്മേനെ ആദ്യമായിട്ട് സമർപ്പിക്കുന്ന ദിവസം നമ്മൾ സമർപ്പിക്കുക. ബാക്കിയുള്ള ശനിയാഴ്ചകളിൽ നാരങ്ങാമാല 21 നാരങ്ങ മേരു കണക്കിനുള്ള മാലയായിട്ട് നിങ്ങൾ നടക്കൽ സമർപ്പിക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഒരു 6 പ്രാവശ്യം, 6 ശനിയാഴ്ച നിങ്ങളിത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ, നിങ്ങളുടെ ബ്ലോക്കുകൾ എല്ലാം മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. പക്ഷെ നിർത്തരുത്, നമ്മളത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കണം. ചിലവർ കാര്യം കാണുമ്പോൾ അങ്ങോട്ട് നിർത്തും. അതാണ് നമ്മുടെ ഭക്തന്മാരുടെ ഇടയിൽ കണ്ടുവരുന്ന ഒരു ദുർസ്വഭാവം. കാര്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ദേവീനെ തിരിഞ്ഞു നോക്കുന്ന കാണും. പക്ഷെ ഇനിയും ദുർഘടങ്ങളുണ്ടാവും. ആ ഒരു കാലത്തെപ്പറ്റി ചിന്തിക്കുന്നില്ല. ഇപ്പോൾ അങ്ങോട്ട് കാര്യങ്ങൾ നടക്കണം. അങ്ങനെ ആവരുത്. നമ്മളെന്താണോ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോഴാണ് നമ്മുടെ ജീവിതാന്ത്യം വരെ നല്ല രീതിയിൽ ജീവിക്കുവാൻ അമ്മ കടാക്ഷിക്കുകയുള്ളൂ. കാര്യം കാണാൻ വേണ്ടി ആവരുത്, കാര്യം കാണുന്നതുവരെ ആകരുത് ഭക്തി. അത് കണ്ടിന്യൂ ചെയ്താലേ ഗുരുത്വം എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മളിൽ നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ ശനിയാഴ്ചയും കാളി ദേവിയെ നാം സമർപ്പിക്കേണ്ട, അതായത് സമർപ്പിച്ചാൽ, ഈ കാര്യങ്ങൾ നമ്മൾ സമർപ്പിച്ചാൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ജീവിതത്തിൽ നല്ല ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബം നമ്മുടെ തലയിൽ അമ്മ വിരിക്കുകയും ചെയ്യും. സിദ്ധന്മാർ ദേവിയുടെ എല്ലാ രീതിയിലുള്ള ഉപാസനയും ഉപാസനാക്രമങ്ങളിലും അതിൽ മൈന്യൂട്ടായിട്ടെടുത്ത കാര്യമാണ് ഞാൻ ഈ പറയുന്ന ഓരോ ഘടകങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്നാഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. narmadha ഹർ.